കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് ഒഴിപ്പിച്ച തെരുവു കച്ചവടക്കാരിൽ നിയമപരമായ സംരക്ഷണവും ID കാർഡുമുള്ള കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാൻ ponnani നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് ഒഴിപ്പിച്ച തെരുവു കച്ചവടക്കാരിൽ നിയമപരമായ സംരക്ഷണവും ID കാർഡുമുള്ള കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാൻ ponnani നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. വഴിമുടക്കി അനധികൃതമായി കച്ചവടം ചെയ്യുന്നുവെന്ന് കാണിച്ച് കുണ്ടുകടവ് ജംഗ്ഷനിലെ തെരുവ് കച്ചവടക്കാരെ നഗരസഭ ഒഴിപ്പിച്ചത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് നിയമപരിരക്ഷയുള്ള കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാൻ നഗരസഭ തയ്യാറായിരിക്കുന്നത്. നിലവിൽ 9 കച്ചവടക്കാർക്കാണ് നിയമത്തിന്റെ സംരക്ഷണമുള്ളത്. ഇവർക്ക് നഗരസഭ നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ കച്ചവടം നടത്താൻ സൗകര്യമൊരുക്കും. ID card ഇല്ലാത്തവരുടെ കാര്യത്തിൽ നിലവിൽ തീരുമാനമെടുത്തിട്ടില്ല. നിലവിൽ ID കാർഡുള്ള 169 പേരാണ് ponnani നഗരസഭയിൽ തെരുവു കച്ചവടക്കാരായുള്ളത്. ഇവരെ പുനരധിവസിപ്പിച്ച ശേഷം മാത്രമേ മറ്റുള്ളവരുടെ കാര്യം പരിഗണിക്കൂ. ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കച്ചവടം ചെയ്യാൻ അനുവദിക്കില്ല. നിയമം അനുശാസിക്കുന്ന ഇടങ്ങളിലായിരിക്കും പുനരധിവാസത്തിനായി സൗകര്യമൊരുക്കുക. 30-ലധികം തെരുവു കച്ചവടക്കാരെ ഒഴിപ്പിക്കുകയും അതിൽ CITUക്കാരായ 9 പേർക്ക് മാത്രം പുനരധിവാസം നൽകാനുള്ള വെൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനം ഏകപക്ഷീയമാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
നിലവിൽ അവിടെ എത്ര തെരുവോര കച്ചവടക്കാരെയാണോ ഒഴിപ്പിച്ചത് അവർക്ക് പുനരധിവാസം ഉറപ്പുവരുത്തണമെന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം. ഇതിൽ കഴിഞ്ഞ ദിവസം ചേർന്ന വെൻഡിംഗ് കമ്മിറ്റിയുടെ ഒരു തീരുമാനമായി ബന്ധപ്പെട്ട് 9ഓളം കച്ചവടക്കാർക്കാണ് അവരെ പുനരധിവസിപ്പിക്കുന്നതിനാണ് തീരുമാനമുണ്ടായിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഞങ്ങളാരും അത്തരം പ്രവൃത്തിയെ, ഒരു നാട് ശുചീകരിക്കുന്നതിനെ, പ്രത്യേകിച്ച് ഒരു ജംഗ്ഷൻ ശുചീകരിക്കുന്നതിനെ ആരും എതിർക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാടിന്റെ സൗന്ദര്യവൽക്കരണം ഒക്കെ അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഏകപക്ഷീയമായ രൂപത്തിൽ അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ മാറുന്നുണ്ട് എന്നുള്ള വിമർശനമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ കൗൺസിൽ മുമ്പാകെ പറയാനുള്ളത്. കാരണം 30ഓളം ആളുകൾ അവിടെ നിന്ന് ഒഴിപ്പിച്ചിരിക്കെ, 30ഓളം കച്ചവടക്കാരെ ഒഴിപ്പിച്ചിരിക്കെ 9 പേർക്ക് മാത്രം പുനരധിവാസം ഉറപ്പുവരുത്തുക, അത് ആ 9 പേരും CITUക്കാരായിരിക്കുക എന്ന് പറയുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിരവധി പേർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ വിഷയത്തിൽ നിയമത്തിനപ്പുറത്തേക്ക് ponnani നഗരസഭക്കായിട്ട് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാനുഷിക പരിഗണന കണക്കിലെടുത്ത് ഒഴിപ്പിച്ച മുഴുവൻ പേരെയും പുനരധിവസിപ്പിക്കണമെന്നും കൗൺസിലിൽ UDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. BM കായൽ, ponnanibeach എന്നിവിടങ്ങളിൽ കയാക്കിംഗ്, ബോട്ടിംഗ്, റോപ്പ് വേ ഉൾപ്പെടെ ടൂറിസം പരിപാടികൾ നടപ്പാക്കാൻ താൽപര്യപത്രം ക്ഷണിക്കാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി.
പബ്ലിക് അത് പൊതുശല്യമായി മാറുന്ന തരത്തിൽ പൊതു ഇടങ്ങൾ, പൊതുനിരത്തുകൾ എന്നിവ കയ്യേറിക്കൊണ്ടുള്ള ഈ തെരുവോര കച്ചവടം നഗരസഭ അനുവദിക്കുന്നതല്ല. ഇത് സംബന്ധിച്ച് സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റിയും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കമ്മിറ്റിയും ഒക്കെ എടുത്ത ഒരു നിലപാട് സ്ട്രീറ്റ് വെൻഡിംഗ് ഏരിയ നിശ്ചയിച്ചുകൊണ്ട് അവരെ പുനരധിവസിപ്പിക്കാനാണ്. ആ ഒരു അർത്ഥത്തിലാണ് ശക്തി തിയേറ്റർ മുതൽ അങ്ങോട്ട് തെക്കോട്ടേക്കുള്ള മേഖലകളിൽ അതുപോലെ തന്നെ മറ്റനുബന്ധമായിട്ടുള്ള സൗകര്യങ്ങൾ പിന്നീട് നമുക്ക് കൂടുതൽ ഒഴിപ്പിക്കലുകൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ ഏരിയ കണ്ടെത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉൾപ്പെടെ നമ്മൾ ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളെയും നമുക്ക് പുനരധിവസിപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. ആരുടെയും തൊഴിൽ നഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു നഗരത്തിന്റെ മുഖം കൂടുതൽ, അതിന്റെ നഗരത്തിന്റെ മുഖം കൂടുതൽ എന്താ പറയുക, മനോഹരമാക്കുന്ന ഒരു പ്രവർത്തനം കൂടി നമ്മുടെ മനസ്സിലുണ്ടാകണം.
ponnaniയിലെ ബീച്ച് ടൂറിസം, അതുപോലെ തന്നെ നിളയോര ടൂറിസം, പുളിക്കക്കടവ് BM കായൽ ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ പൊതു പരിപാടികൾ എന്നുള്ള നിലയ്ക്ക് സ്വകാര്യ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും താല്പര്യപ്രകാരം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ ടൂറിസം സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള താല്പര്യപത്രം ക്ഷണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് ഇന്ന് പ്രധാനമായിട്ട് എടുത്തിട്ടുള്ളത്.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory ITI. Victory ITI, Kuttippuram road, Edappal.